എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് പ്രതിഭാധനയായ ഒരു കൊച്ചു മിടുക്കിയെ പരിചയപ്പെടുത്തുകയാണ്. അന്താരാഷ്ട്ര യോഗാ ദിനം സമാഗതമാവുകയാണ്. ഈ മാസം ഇരുപത്തിയൊന്നിനാണ് അന്താരാഷ്ട്ര യോഗാ ദിനം. ഇവിടെ ശ്വേതാ ജിനേഷ് എന്ന മിടുക്കി യോഗയുടെ സവിശേഷമായിട്ടുള്ള ആർട്ടിസ്റ്റിക് യോഗ തലത്തിൽ നല്ല പ്രകടനം കാഴ്ചവെച്ച് മുന്നേറുന്ന ശ്വേതാ ജിനേഷ്, നമസ്കാരം.
നമസ്കാരം സാർ.
ആ, എത്ര നാളായി മോള് യോഗയൊക്കെ പഠിച്ചു തുടങ്ങിയിട്ട്?
ഞാൻ നാല് വർഷമാകുന്നു.
നാല് വർഷമാകുന്നു. ഇപ്പൊ പഠിക്കുന്നത് രാജാക്കാടാണ്.
ആ, ഞാൻ ഗവൺമെന്റ് യു പി സ്കൂൾ പഴയവിടുതി.
നേരത്തെ പഠിച്ചിരുന്നത് എവിടെയാ? ആ, എത്രാം ക്ലാസ് തൊട്ട് യോഗ പരിശീലിച്ചു തുടങ്ങി?
ഞാൻ ഏഴ് തൊട്ട് പഠിച്ച് തുടങ്ങി.
ആ, എന്തൊക്കെയാണ് അംഗീകാരങ്ങൾ യോഗ പരിശീലനത്തിലൂടെ ലഭിച്ചത്?
സബ് ജില്ലയും ജില്ലയും ഇവിടുന്ന് ഫസ്റ്റ് മേടിച്ചോണ്ടാണ് പോവാറ്.
ആ,
അവിടെ സ്റ്റേറ്റ് ചെല്ലുമ്പോ പോയിന്റ് മാർക്കിനൊക്കെയാണ് നാഷണൽ പോണത്. പക്ഷെ ഇപ്രാവശ്യം നാഷണൽ എടുക്കുന്നതാണ് എടുക്കുന്ന ആത്മവിശ്വാസത്തിലാണ് പോവാൻ നിൽക്കുന്നത്.
അങ്ങനെ ഒരു ആത്മവിശ്വാസത്തിലാണ്.
ഈ അടുത്ത മാസം ഇരുപത്തി ഒന്നാം തീയതി അതിന്റെ അസോസിയേഷന്റെ മത്സരം വരുന്നുണ്ട്.
ആ,
അപ്പോ അതിനുള്ള പ്രിപ്പറേഷൻ നടന്നുകൊണ്ടിരിക്കുക.
എല്ലാവിധ ആശംസകളും കേട്ടോ. ആർട്ടിസ്റ്റിക് പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ എന്താ യോഗയിൽ?
ആർട്ടിസ്റ്റിക് എന്ന് പറയുമ്പോൾ നമുക്ക് പലതരം മത്സരങ്ങളുണ്ട്. അതിൽ ആർട്ടിസ്റ്റിക് എന്ന് പറയുമ്പോൾ അതിനകത്ത് മ്യൂസിക്കും ഡാൻസും യോഗയും കൂടി കലർന്നതാണ്. അപ്പോൾ നമുക്കത് മൂന്ന് മിനിറ്റിൽ രണ്ടര മിനിറ്റിലാണ് ചെയ്യേണ്ടത്. അതിനകത്ത് എട്ട് ടു പത്ത് ആസനാസാണ് ചെയ്യേണ്ടത്. അതില് കടന കഠിനമായ ആസനാസ് ചെയ്യുന്നതിൽ ഏറ്റവും നല്ല പെർഫോമൻസ് കൊടുക്കുന്ന ആൾക്കാർക്കും ഫസ്റ്റ് കിട്ടുന്നത്. അങ്ങനെ അങ്ങനെ നല്ലത് നോക്കി ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് ശ്വേതയുടെ ഏതാനും പ്രകടനങ്ങൾ കാണാം. ശ്വേതയ ശ്വേത മിടുക്കയാവട്ടെ. ശ്വേതയ്ക്ക് ഈ പറഞ്ഞ പോലെ നാഷണൽ ലെവലിൽ സമ്മാനങ്ങൾ നേടാൻ കഴിയട്ടെ. പഠനം എങ്ങനെയുണ്ട്?
പഠനം നല്ല രീതിക്ക് പോകുന്നുണ്ട്.
പോകുന്നുണ്ട്. എല്ലാവിധ ആശംസകളും.
ആ, ശ്വേതാ ജിനീഷിനെ കുറിച്ചുള്ള അഭിപ്രായം എന്താണ്?
ശ്വേതാ ജിനീഷ് ഇപ്പം നാല് കൊല്ലമായിട്ട് കണ്ടിന്യൂസ് പ്രാക്ടീസാണ്. അതിൻ്റെ ബെനിഫിറ്റ് കണ്ടുകൊണ്ടിരിക്കുന്നു. കാരണം ജില്ലയിലും സ്റ്റേറ്റിലാണേലും നല്ല പെർഫോമൻസ് കാഴ്ചവെക്കാൻ പറ്റിയിട്ടുണ്ട്. പിന്നെ ഇപ്പം ഇനി അടുത്ത അസോസിയേഷൻ്റെ മത്സരങ്ങൾ നടക്കുകയാണ്. അതിൻ്റെ പ്രാക്ടീസും പിന്നെ യോഗ ഡേയുടെ ഒരുക്കങ്ങളുമാണ്.
ഒരുക്കങ്ങളാണ്. പഠനത്തിലും മിടുക്കിയാണെന്ന് തോന്നുന്നല്ലേ?
ആ പഠിക്കാനും കുഴപ്പമില്ല, അത്യാവശ്യം.
അപ്പൊ ഇടുക്കിയിലെ രാജാക്കാട് സ്വദേശിനിയാണ് ശ്വേതാ ജിനേഷ്. അപ്പൊ ശ്വേത ഉയരങ്ങൾ കീഴടക്കും എന്നുള്ളത് തീർച്ചയാണ്. മെയ്വഴക്കത്തോടെ ആരെയും വിസ്മയിപ്പിക്കുന്ന പ്രകടനമാണ് ശ്വേത കാഴ്ചവെക്കുന്നത്. ശ്വേത, ഒരുപാട് സന്തോഷം.
Thank you.